ചെമ്മനാട് ശ്രീ ധർമ്മശാസ്താ ഭജന മന്ദിരം 18-ാം വാർഷികാഘോഷവും അയ്യപ്പൻ തിരുവിളക്ക് മഹോത്സവവും 10 മുതൽ 3 ദിവസങ്ങളിലായി നടക്കും. വിവിധ ആധ്യാത്മിക, കലാ, സാംസ്കാരിക പരിപാടികൾ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഇത്തവണ ഉത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land Under Water Tunnel Expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
തൃക്കണ്ണാട് കീഴൂർ ശ്രീ ധർമ്മശാസ്താ സേവാ സംഘത്തിന്റെ പരിധിയിൽപ്പെടുന്ന ചെമ്മനാട് ശ്രീ ധർമ്മശാസ്താ ഭജന മന്ദിരത്തിന്റെ 18-ാം വാർഷികവും ശ്രീ അയ്യപ്പൻ തിരുവിളക്ക് മഹോത്സവവും 10, 11, 12 തീയതികളിലായി ഭക്തിയുടെ നിറവിൽ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ചൊവ്വാഴ്ച നടക്കും. 3 ദിവസങ്ങളിലും വിവിധ ആധ്യാത്മിക, കലാ, സാംസ്കാരിക പരിപാടികൾ നടക്കുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ചെമ്മനാട് ശ്രീ ധർമ്മശാസ്താ ഭജന മന്ദിരത്തിന്റെ 18-ാം വാർഷികത്തോടനുബന്ധിച്ച് അയ്യപ്പൻ തിരുവിളക്ക് മഹോത്സവം നടത്തുകയാണ്. ഉദ്ദേശം ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന പ്രമാണമനുസരിച്ച് ലോകം മുഴുവനും സുഖം അനുഭവിക്കുമാറാക്കണേ ഭഗവാനെ എന്നുള്ളതായ ആ സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്സവം, അന്നദാനം ഒക്കെ നടത്താനാണ് ചെമ്മനാട് കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ 10, 11, 12 എന്നീ തീയതികളിലാണ് ഉത്സവം. അത് മഹോത്സവം 10-ന് കലവറ നടക്കും, 12-ന് കലാപരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കും, 12-ന് പാലക്കൊമ്പ് എഴുന്നള്ളത്ത്. അതിന്റെ ഭാഗമായുള്ള പല സങ്കല്പങ്ങളും ആഴിയാട്ടം, അതുപോലെ തുരിയൊഴിച്ചൽ ഒക്കെയുള്ളതായ കാര്യങ്ങൾ നടന്നുകൊണ്ട്.
ആഘോഷ സമിതി ചെയർമാൻ പ്രഭാകര ഗുരുസ്വാമി, വർക്കിംഗ് ചെയർമാൻമാരായ ഗംഗാധരൻ കാട്ടാമ്പള്ളി, നാരായണൻ വടക്കിനിയ, ജനറൽ കൺവീനർ അശോകൻ തട്ടിൽ, ട്രഷറർ സത്യനാരായണൻ കോടോത്ത്, ചെമ്മനാട് ശ്രീ ധർമ്മശാസ്താ ഭജന മന്ദിരം president Gopinathan Kattoor, publicity committee chairman Ravi Eekot, publicity committee convener Mohanan Paloth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.